Carpal tunnel syndrome എന്നൊരു അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഈ അവസ്ഥയിൽ സാധാരണ കാണുന്നത് കൈപ്പത്തിയിലുണ്ടാകുന്ന അല്ലെങ്കിൽ കൈ കൈക്കുള്ളിൽ കൈയുടെ വിരലുകൾക്കുണ്ടാകുന്ന ഒരു മരവിപ്പാണ് ഇതിൻ്റെ രോഗലക്ഷണമായി കണ്ടുവരുന്നത്. സാധാരണ ഇത് ഈ രോഗലക്ഷണം അല്ലെങ്കിൽ carpal tunnel syndrome കാണുന്നത് ഒരു നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ആൾക്കാരിലാണ്. പൊതുവെ സ്ത്രീകളിലാണ് ഇത് കൂടുതലായിട്ടും കണ്ടുവരാറ്. ചില അസുഖങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇത് കൂടുതലായി കണ്ടുവരാറുണ്ട്. സാധാരണ പ്രമേഹമുള്ളവരിൽ, അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ അസുഖം, അല്ലെങ്കിൽ വാതരോഗമുള്ളവരിലാണ് ഇത്തരം രോഗലക്ഷണങ്ങൾ കൂടുതലായി കണ്ടുവരുന്നു. പിന്നീട് ചില ആൾക്കാരിൽ ചില ജോലികൾ ചെയ്യുന്നതിൽ, പ്രത്യേകിച്ച് വൈ വൈബ്രേഷനുള്ള ടൂൾസ് ഉപയോഗിക്കുന്ന ആൾക്കാർ, പിന്നെ കമ്പ്യൂട്ടറിൽ കൂടുതൽ സമയം വർക്ക് ചെയ്യുന്ന ആൾക്കാരിൽ ഒക്കെ ഈ ഈ ലക്ഷണങ്ങൾ കണ്ടുവരാറുണ്ട്. carpal tunnel syndrome എന്ന അവസ്ഥയിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കൈപ്പത്തിയിലേക്കുള്ള ഞരമ്പുകൾ പോകുന്ന ഈ carpel tunnel എന്ന് പറഞ്ഞ ചെറിയൊരു സ്പേസിൽ കൂടെയാണ് കയ്യിലേക്കുള്ള ചലനവള്ളികളും നാഡീഞരമ്പും ഒക്കെ കടന്നു പോകുന്നത്. ഇതിൽ മീഡിയൻ നെർവ് എന്ന് പറഞ്ഞ നാഡീഞരമ്പിനുണ്ടാകുന്ന കംപ്രഷൻ അല്ലെങ്കിൽ പ്രഷർ കാരണമാണ് ഈ രോഗലക്ഷണം വരുന്നത്. അപ്പോൾ ഇതുണ്ടാകുന്ന സമയത്ത് മീഡിയൻ നെർവ് ഈ ചെറിയ ടണലിൻ്റെ അകത്ത് പ്രഷർ കാരണം അമർന്നിട്ട് അതിലുണ്ടാകുന്ന വ്യത്യാസമാണ് ഇത് ഈ രോഗം ഉണ്ടാക്കാനുള്ള കാരണം. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രോഗമുള്ളവരിൽ ഈ മരവിപ്പ് കാരണം രാത്രിയിൽ ചിലപ്പോൾ അവർക്ക് നല്ലൊരു ഉറക്കം കിട്ടാൻ സാധിക്കാതെ വരും. പല ജോലികൾ ചെയ്യുമ്പോഴും ഈ മരവിപ്പ് അവരുടെ ജോലിയെ തന്നെ ബാധിക്കുന്ന ഒരവസ്ഥ വരും. ലക്ഷണങ്ങൾ കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ തള്ളവിരലിൻ്റെ ഭാഗത്തെ മസിൽസിന് ബലക്കുറവുണ്ടായി നമുക്ക് ചില സാധനങ്ങൾ, ഗ്ലാസ് അല്ലെങ്കിൽ ചില സാധനങ്ങൾ ഹോൾഡ് ചെയ്യാനുള്ള ബലം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയും കാണാറുണ്ട്. മരവിപ്പിൻ്റെ ലക്ഷണം കാണുമ്പം തന്നെ ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞെങ്കിൽ നല്ലൊരു വ്യത്യാസം അല്ലെങ്കിൽ പൂർണ്ണമായൊരു ക്യൂർ ഇതുകൊണ്ട് കിട്ടുന്നതാണ്. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീഡിയൻ നെർവ് അല്ലെങ്കിൽ ഈ നാഡീഞരമ്പിൻ്റെ മുകളിലുള്ള ഒരു കട്ടിയുള്ള പാട റിലീസ് ചെയ്യുന്ന സർജറിയാണ് നമ്മൾ ചെയ്തു വരുന്നത്. മരവിപ്പിച്ചിട്ട് ചെയ്യുന്നൊരു ഓപ്പറേഷനാണ്. അഡ്മിഷൻ്റെ ആവശ്യം, ഹോസ്പിറ്റലിൽ സ്റ്റേയുടെ ആവശ്യമൊന്നും വേണ്ടി വരില്ല. ധരിപ്പിച്ചിട്ട് ചെയ്യാവുന്നൊരു പ്രൊസീജിയറാണിത്. ഈ ഓപ്പറേഷൻ കഴിഞ്ഞ ഉടനെ തന്നെ രോഗിക്ക് രോഗലക്ഷണങ്ങളിൽ കാര്യമായ വ്യത്യാസം വരികയും അധികം താമസിക്കാതെ തന്നെ അവരുടെ ആ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുകയും ചെയ്യുന്നതാണ്. നോർമലി ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ ആൾക്ക് ആളുടെ നോർമൽ രീതി ജോലികളിലേക്ക് മടങ്ങിപ്പോകാവുന്നതാണ്.